ഹലോ ഹായ് ഹസീന പിന്നെ മനസ്സിലായ എവിടെ വീട്ടിലാണോ എവിടെ വീട് വയനാട് ആ നിങ്ങളുടെ അവിടെയൊന്നും പ്രശ്നമില്ലല്ലോ അല്ലേ ഞാൻ വന്നിരുന്നു അവിടെ രണ്ടു ദിവസം പ്രവർത്തനത്തിനുണ്ടായിരുന്നു രക്ഷാപ്രവർത്തനം എന്തെടുക്ക ഭക്ഷണം കഴിച്ചാ ഭക്ഷണ എന്താ അറിയുന്നത് ബിരിയാണി എന്നാറുണ്ട് സാമ്പാർ മാത്രം ഓക്കെ ഞാൻ എന്തിനാ വിളിച്ചതെന്ന് മനസ്സിലായോ രാത്രി പിന്നെ ആ ഞാൻ വിളിച്ചിരുന്നു അല്ലെ ആ എനിക്ക് തെറ്റി ഞാൻ കുറെ പേരെങ്ങനെ ഡെയിലി വിളിക്കുന്നതുകൊണ്ട് ചിലപ്പോ അങ്ങോട്ടും ഇങ്ങനെ തെറ്റി പോയതാണ് അപ്പൊ നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് ഒരു പഞ്ച് തരാൻ പോവാ ഈ പഞ്ചല്ല ടാറ്റ പഞ്ച് തരാൻ പോവാണ് കാറ് ഡ്രൈവിംഗ് ഒക്കെ അറിയാമോ ആ അപ്പൊ ഒരു ഇൻഷുറൻസ് എടുത്തിട്ടോ ഓടിക്കണേ പിന്നെ കഴിയാവുന്ന ബന്ധ ദിവസം ഒക്കെ ഓടിച്ചാ മതി ആൾക്കാരെ അധികം ദിവസം ഓടിക്കാൻ ഓടിക്കാന്നൊക്കെണ്ടാ നാട്ടുകാരൊക്കെ ജീവിച്ചോട്ടെ എന്താ ചെയ്യണേ വീട്ടിൽ ഹൗസ് വൈഫാണോ ആ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്ന പിന്നെ ആരൊക്കെയാ വീട്ടിലുള്ള അറിയോ സലാമേക്കു ആ അത് ഇനിയിപ്പൊ നേരിട്ട് കാണാനുള്ള ഒരു മോഹംണ്ട് അതിനാ വിളിച്ചത് ആ ശരി ഒരു ദിവസം വിളിച്ചു രാത്രി ഇല്ല അപ്പൊ കട്ടായി പോയി പിന്നെ കുറച്ചു ദിവസം വിട്ടുപോയി പോയി തിരക്കായപ്പോ പിന്നെ ഒരു മാളാണോ മക്ക നാലു മക്കളാണ് ആ കുട്ടി കുട്ടിയാരുടെ കുട്ടിയാ സൗദി പോയില്ലേ പോയിരുന്ന അപ്പൊ എന്നാ കാറ് വാങ്ങാൻ സൗകര്യം കാറടിച്ചിരിക്കുന്നു ആ നമുക്കൊരു യാത്ര പോണോ മുമ്പേ എല്ലാവരും കൂടെ എന്നാ വരണേ മോൻ എന്നാ വരണേ സൗദിന്ന് കാറൊക്കെ കിട്ടുമ്പോ ഒന്ന് വന്നാ കൊഴപ്പൊന്നില്ല ചോയിച്ചോക്ക് എല്ലാവർക്കും കൂടെ നമുക്കൊരു ചെറിയ ട്രിപ്പൊക്കെ അടിക്കല് സുഖാരിക്കുന്ന ഇതിപ്പോ നിങ്ങളുടെ വീടാണോ ഹസ്ബൻഡിന്റെ വീടാണോ സ്ഥലം നിങ്ങളുടെ വീട് എവിടെയോ അടുത്തടുത്താണ് ഓ അപ്പൊ എത്ര അടുത്തായിട്ട് കാണാറും കഴിഞ്ഞിട്ടാണെങ്കിൽ ആണോ ഇത്ര അടുത്ത് കിടന്നിട്ടോ എന്നോട് പറയണ്ട അപ്പൊ ശരി കേട്ടാ ഡേറ്റ് അറിയിക്കാം നിങ്ങൾ പറ പറപ്പിളാണെന്ന് സൗകര്യം കേട്ടോ അപ്പൊ കാറൊന്നും ഇങ്ങോട്ട് താക്കോലിൽ തരാൻ വേണ്ടിയിട്ടാണ് ചായപ്പടം എവിടുന്നാ വാങ്ങിച്ചത് കടുവൻ ചായല്ലേ ആണോ ഓ മറക്കാണ്ട് മൂന്നേരം കുടിക്കണേ ആ മരുന്ന് കഴിച്ചില്ലേലും ചായ മൂന്നേരം കുടിക്കണേ അല്ലേ പാലൊഴിച്ചാണോ കുടിക്കാറ് ആ ഹാ ഹാ നല്ല അഭിപ്രായം പറയണെ ചായക്ക് എനിക്ക് എന്നെ കുറിച്ച് അത്ര അഭിപ്രായം പറയുന്നില്ലേലും ചായയെ കുറിച്ച് നല്ല അഭിപ്രായമാണ് അങ്ങനെയാണോ ആ റീം റീം ആ ചേട്ടനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ആ അത് സൗദിയിലാണല്ലോ അപ്പൊ മുടങ്ങാതെ ചായ കുടിക്കൂ ഉമ്മക്കി കൊടുക്കണം ചായ മോളുടെ പേരെന്താ ഏൻസ എന്താ സ്പെല്ലിംഗ് ആ കൂടിയ പേരാ ആ എന്തിനാ പഠിക്കണേ അതല്ല എന്തിനാ പഠിക്കണേന്ന് എന്താവാൻ വേണ്ടിയിട്ടാ ഡോക്ടറാണോ അല്ല ഉമ്മയെ പോലെ അമ്മയാവാനാണോ ഏ ഓടിയ ആ പോയിട്ടില്ലേ അല്ലേ അവിടെയൊക്കെ സ്കൂളൊക്കെ തുടങ്ങിയാ ക്ലാസ് ഒക്കെ ആയിക്കോട്ടെ അപ്പൊ ശരി കാണാം താങ്ക് യു Bye. Okay, thank you. Um.